ഇതുണ്ടോ, നമ്മുടെ ചുക്ക് കാപ്പി കിട്ടുന്ന ഒരു കടയാണ്. അതായത് നമ്മൾ തൊടുപുഴയിൽ നിന്ന് ഇടുക്കി പോണ റൂട്ടില്ലേ, അത് കോളപ്ര എന്ന സ്ഥലമുണ്ട്. കോളപ്രയിലെ ഏഴാം മൈൽ എന്ന സ്ഥലത്താണ് ഈ ഒരു കടയുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ തൊടു തൊടുപുഴയ്ക്ക് അടുത്തായിട്ട് ചുക്ക് കാപ്പി കിട്ടുന്ന കട വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. സാധാരണ വീട്ടിലൊക്കെ എന്തെങ്കിലും നമുക്ക് ജലദോഷമോ പനിയൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ സാധാരണ ചുക്ക് കാപ്പി തന്നെ തൊണ്ടയ്ക്ക് നൊമ്പരമൊക്കെ ഉണ്ടാകുമ്പോൾ. പക്ഷെ നല്ല ചുക്ക് കാപ്പി കിട്ടുന്ന കടയാട്ടോ. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ജസ്റ്റ് ഇത് നോക്കിയാൽ, ഈ ബോർഡ് നോക്കിയാ കേട്ടോ, നല്ല ആ, പപ്പടവടയും പരിപ്പ് വടയും ആ, പഴംപൊരിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല ചൂടൻ ചുക്ക് കാപ്പി ഒന്ന് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. വാ.
പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ.
ഓ, ചുക്ക് കാപ്പി കുടിക്കുമ്പോൾ ഒരു ഭയങ്കര രസമായിട്ട് നല്ല എരിഞ്ഞങ്ങ് തൊണ്ട എരിഞ്ഞങ്ങ് ഇറങ്ങും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് ഇടുക്കിക്കൊക്കെ പോവുകയാണെങ്കിലുണ്ടല്ലോ, ഇവിടെ കയറിയിട്ട് ഒരു ചുക്കാപ്പി കുടിച്ചിട്ട് പോകണം കേട്ടോ. നല്ല അത്യാവശ്യം വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം സൗകര്യം ഉണ്ട് കേട്ടോ ഇവിടെ. കാപ്പി മാത്രമല്ല, ഇവിടെ നല്ല ആ, ചൂടൻ പപ്പടവടയും കിട്ടും കേട്ടോ. കണ്ടോ, ഉം വളരെ പൊടിഞ്ഞു പോണ നല്ല പപ്പടവട കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്യട്ടോ. പിന്നെ ചേച്ചി പണ്ട് കുളമാവ് ഡാമിൻ്റെ അവിടെയായിരുന്നു അല്ലേ
ആ, കുളമാവ് ഡാമേൽ കടയുണ്ടായിരുന്നു.
കട ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അവിടെ വന്ന് നിങ്ങൾ ആരെങ്കിലും പപ്പടവടയും പപ്പ ആണല്ലേ, ആ പപ്പടവടയും അല്ല അത് അതുപോലെ തന്നെ ചുക്കാപ്പിയൊക്കെ കുടിച്ചിട്ടുള്ളവരെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ചേച്ചിയുടെ.
ഉം, പപ്പട പപ്പടവട ഇഷ്ടം പോലെ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. ആ.
അപ്പോൾ ചേച്ചി ഇത് ആ അതെയോ, എന്തായാലും കൊള്ളാം, അടിപൊളി.
ഇപ്പൊ ഇപ്പൊ വർത്തമാനം പറഞ്ഞില്ലേ, അവരൊക്കെ അവിടെ സ്ഥിരം കസ്റ്റമറാ.
നല്ല ആ, മൊരിഞ്ഞ പഴംപൊരി ഇവിടെ ഉണ്ട് കേട്ടോ. പപ്പട പപ്പടവടയും പഴംപൊരിയും മെയിനായിട്ട് ചുക്ക് കാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കുമാരി ചേച്ചിയെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യണ അത്യാവശ്യം കേട്ടോ. കാരണം വെച്ചാൽ ഇതിലെ പോകുമ്പം എന്നാ പറയണേ, ആ, നല്ല പഴംപൊരിയും ആ, പപ്പടവടയും ആ, ചുക്കാപ്പി കുടിക്കണമെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ കടയിലോട്ട് വരാം കേട്ടോ.